ആദ്യ സീരിയലിലൂടെ തന്നെ പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടാൻ എല്ലാവർക്കും സാധിച്ചെന്നു വരില്ല. എന്നാൽ അതുപോലൊരു ഭാഗ്യം ലഭിച്ച നടിയാണ് സീരിയൽ താരം ReshmaSNair. കുടുംബവിളക്കിലെ സുമിത്രയുടെ രണ്ടാമത്തെ മരുമകളായ സഞ്ജനയായി എത്തി പ്രേക്ഷക ഹൃദയങ്ങൾ കീഴടക്കിയ രേഷ്മ 5 മാസം മുമ്പാണ് തന്റെ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്. പ്രിയപ്പെട്ടവനൊപ്പമുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ട് കൂടുതൽ വിവരങ്ങൾ ഉടൻ അറിയിക്കാമെന്നായിരുന്നു നടിയുടെ വെളിപ്പെടുത്തൽ. പ്രിയപ്പെട്ടവന്റെ മുഖം കാണുന്ന ചിത്രങ്ങളൊന്നും തന്നെ അതിൽ രേഷ്മ പങ്കുവച്ചിരുന്നുമില്ല. എന്നാൽ ഇപ്പോഴിതാ മാസങ്ങൾക്കിപ്പുറം സന്തോഷവാർത്ത കാത്തിരുന്ന ആരാധകരെ തേടിയെത്തിയത് ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. സങ്കടവും വേദനയും മറച്ചുള്ള നടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. അറിയിപ്പ്. എല്ലാവർക്കും ഹായ്. ആശയക്കുഴപ്പങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാനാണ് ഞാനിത് തുറന്നു പറയുന്നത്. എൻ്റെ വിവാഹ നിശ്ചയം നേരത്തെ കഴിഞ്ഞതാണെങ്കിലും ഞങ്ങൾക്കിടയിൽ നടന്ന സംഭാഷണങ്ങൾക്കും വ്യക്തമായ ധാരണയ്ക്കും ശേഷം ഈ ബന്ധത്തിൽ നിന്ന് പിന്മാറുവാൻ രണ്ട് കുടുംബങ്ങളും തീരുമാനിച്ചു. തീർത്തും ആത്മവിശ്വാസത്തോടെയും വ്യക്തതയോടെയുമാണ് ഈ തീരുമാനം എടുത്തത്. അതിൽ യാതൊരു ഖേദവുമില്ല. എൻ്റെ ജീവിതത്തിന് അനുയോജ്യമായ തീരുമാനമെടുത്തതിൽ എനിക്ക് വളരെ സന്തോഷം തോന്നുന്നു. ഞാനിത് ആരോടും വ്യക്തിപരമായി വിശദീകരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അതിനാൽ ദയവായി വിശദാംശങ്ങൾ ചോദിക്കുന്നത് ഒഴിവാക്കുക. എൻ്റെ സമാധാനം, എൻ്റെ തെരഞ്ഞെടുപ്പ്, എൻ്റെ ഭാവി എന്നിവയ്ക്കാണ് പ്രാധാന്യം നൽകുന്നത്. അതിനെ മാനിക്കുന്നതിന് നന്ദി, രേഷ്മ എന്നാണ് നടി കുറിച്ചിരിക്കുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു നടി തന്റെ വിവാഹ നിശ്ചയം നടത്തിയത്. MBA പഠനത്തിനിടയിലാണ് രേഷ്മ തന്റെ പ്രിയപ്പെട്ടവനൊപ്പമുള്ള വിവാഹ നിശ്ചയ വിശേഷം അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെട്ടത്. വിവാഹ നിശ്ചയം അറിയിച്ച് 3 ചിത്രങ്ങൾക്കൊപ്പം രേഷ്മ കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇരുട്ട് നിറഞ്ഞ ദിവസങ്ങളിൽ നിന്ന് വെളിച്ചത്തിന്റെ പ്രതീക്ഷ നൽകുന്ന ഒരാളെ നമ്മൾ ജീവിതത്തിൽ കണ്ടുമുട്ടുമ്പോൾ അത് ഒരുപാട് അർത്ഥമുള്ളതായിരിക്കുമെന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. ഇദ്ദേഹത്തെ പോലൊരാളെ പങ്കാളിയായി ലഭിച്ച ഞാൻ ഭാഗ്യവതിയാണ്. ഞങ്ങളുടെ ആ വലിയ ദിവസത്തിന് വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ്. അതിനൊപ്പം എൻ്റെ അച്ഛനോടും അമ്മയോടും ഞാൻ ശരിക്കും കടപ്പെട്ടിരിക്കുന്നു. ഞങ്ങളുടെ പ്രണയം അംഗീകരിച്ചതിനും അവനെ സ്വന്തം മകനായി സ്വീകരിച്ചതിനും. ഈ യാത്ര കൂടുതൽ മനോഹരമാക്കിയതിന് ഞങ്ങളുടെ രണ്ടുപേരുടെയും പാരൻസിന് പ്രത്യേകം നന്ദി എന്നാണ് രേഷ്മ പങ്കാളിയുടെ ഐഡന്റിറ്റി വ്യക്തമാക്കാതെ പറഞ്ഞത്. പിന്നാലെയാണ് നിശ്ചയിച്ചുറപ്പിച്ച വിവാഹം മുടങ്ങിയെന്നും നടി അറിയിച്ചത്. അതേസമയം കുടുംബവിളക്കിന് ശേഷം രേഷ്മയെ അധികം സീരിയലുകളിലൊന്നും തന്നെ കണ്ടിട്ടില്ല. പഠനം മുന്നോട്ട് കൊണ്ടുപോകുവാനായി അഭിനയം പൂർണ്ണമായും മാറ്റി നിർത്തുകയായിരുന്നു നടി. ഇപ്പോൾ MBA പഠനം നടത്തുകയാണ് രേഷ്മ. അതേസമയം മോഡലിംഗ് രംഗത്ത് തുടരുകയും ചെയ്യുന്നുണ്ട്. കിൻഫ്രയിലുള്ള DC കോളേജിലാണ് നടി MBA പഠനം നടത്തുന്നത്. MBA കഴിഞ്ഞ് ജോലിയിലേക്ക് തിരിയാനാണ് രേഷ്മയുടെ പ്ലാൻ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.